ആ വന്നടേ വന്ന് അറബി ഓഫീസ് നേരെ ഞാൻ സിറ്റിയിൽ വാ.
വന്നു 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 വന്നു. എവിടെടാ വാങ്ങി? എവിടേക്കുണ്ടാ വാങ്ങി? ഓ, ഓഫ് റോഡ് വണ്ടിയാണ് ഉണ്ടോ? ഓഫ് റോഡ് ഉണ്ട്, ഓഫ് റോഡ് വണ്ടി.
ഞാൻ ഓഫ് റോഡ് മറ്റേ ചോപ്പടിച്ച് ചോപ്പടിച്ചെടുത്തോണ്ട് വാ.
കണ്ടാ കണ്ടാ കണ്ടാ, ഓഫ് റോഡ് വണ്ടി.
എടാ ഇടിക്കൽ പുതിയ വണ്ടിയാടാ അറബി, എനിക്ക് ഇറങ്ങട്ടെ.
ടൊയോട്ടയുടെ വണ്ടിയില്ലേ? Toyota Toyota off road.
ഓടോട്ട് ഏ
ടയറുണ്ട് ടയർ ടയർ ഓഫ് റോഡ് ആക്കിയ ടയറിന്റെ നീ ടയർ മാറ്റിയാട്ടോ? ടയർ ഓഫ് റോഡ് ആക്കിയ.
ടയർ ഞാൻ മാറ്റി. നീ എന്ന് പറഞ്ഞ ഞാൻ ഓർത്ത് വെച്ചിരുന്നു. ടയർ ഓക്കെ, ടയർ മാറ്റി.
ഓക്കെ ഓക്കെ,
എടാ ഇത് കൊള്ളാടാ, ഇവൻ്റെ വണ്ടി കൊള്ളാം കേട്ടോ. ഞാൻ കയറി ഇന്റീരിയർ കാണാൻ പറ്റും നോക്കട്ട്.
നോക്ക് നോക്ക് നോക്ക്, ഇത് ട്രിപ്പ് പോകാൻ പറ്റിയ വണ്ടിയാണ്.
ട്രിപ്പ് ആടാ, ഇതെന്റെ മറ്റേ അന്ന് കെൻസോ പറഞ്ഞാണ്.
അല്ല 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 അല്ല, ഇത് ഞാൻ ടൊയോട്ടോരെ ടൊയോട്ടോരെ അഞ്ഞൂറ് രൂപ വെച്ചെടുത്തത്, അഞ്ഞൂറ് രൂപ വെച്ചെടുത്ത.
ഓ അവ അന്ന് പറഞ്ഞ വണ്ടി ഞാൻ അന്ന് ലൈവിൽ തന്നെ എടുത്തായിരുന്നു. അവൻ പറഞ്ഞു ട്രിപ്പ് പോകാൻ വാങ്ങിക്കാൻ അഞ്ച് ലക്ഷം. അത് ഞാൻ അന്ന് എടുത്തായിരുന്നു.
ഓ, ഇത് വേറെ കളിയാ, ഇത് ടൊയോട്ടയുടെ ടൊയോട്ടയുടെ.
ഇത് കൊള്ളാം കേട്ടോ അറബി. എടാ ഇത് പുതിയ, നീ ഇത് റിവീൽ ചെയ്യ വണ്ടി.
ഓ,
റിവീലിംഗ് ആടാ അറബി, റിവീലിംഗ് ആടേ, റിവീലിംഗാ.
എടാ, ഇത് എടുത്തിട്ട് കുറച്ച് ദിവസം ആയല്ലേ? ഇത് എടുത്തിട്ട് കുറച്ച് ദിവസമായി.
നീ പറയാത്തെന്ത് പിന്നെ?
ഇത് ഇതാണ് ഇതാണ് വിചാരിച്ചാണ് ഞാൻ ഓഫ് റോഡിന്റെ മിഷൻ കംപ്ലീറ്റ് ആക്കുന്നത്.
കൊള്ളാടാ വണ്ടി കൊള്ളാം കേട്ടോ. എനിക്ക് ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാം. ചേട്ടാ ഒരു ഫോട്ടോ എടുത്തിട്ട് പോടാ.
ഓക്കെ
അറബി വന്ന് അടുത്ത് നിന്നോടാ കളിയാ, ഒരു ഫോട്ടോ എടുക്കണ്ടേ? തമ്പനയിലിടാം.
ഓക്കെ,
ഏ
മിഷൻ കംപ്ലീറ്റ് ആക്കണം. മിഷൻ കഴിച്ചിട്ട് വരാം. മിഷൻ കംപ്ലീറ്റ് കഴിച്ചില്ലേ?
ഓക്കെ ഓക്കെ, നീ കഴിച്ചു. ഞാൻ അപ്പോഴത്തേക്ക് ഒരു മിഷൻ കംപ്ലീറ്റ് ആക്കിക്കോളാം.
ഇല്ല ഇല്ല, ഞാൻ ഓഫ് റോഡ് കംപ്ലീറ്റ് ആക്കിട്ട് പോവാ.
ഓഫ് റോഡ് നാല് കിലോമീറ്റർ ഓടിക്കണേ.
നാല് കിലോമീറ്ററാ?
ഓ അതാണ്, നാല് കിലോമീറ്റർ ഓടിക്കണം.
ഏ ഏ, ഞാൻ നോക്ക് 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 നോട്ട് നോട്ട്, എവിടെ എവിടെ എവിടെ? ടാസ്ക് ടാസ്ക്.
നോക്ക് മിഷൻ നോക്ക്, നീ നീ കണ്ടില്ലേ? നോക്ക് നോക്ക് നോക്ക്.
എടാ, നാല് കിലോമീറ്റർ അറുപത് കോയിനാണിയ്യാ.
അങ്ങനെ തരുവാടാ. നീ എന്താ പറയണ? ഉണ്ണാളങ്ങനെ തരൂ.
Okay okay.
Day അറബി, എടാ അറബി നീ ഓഫ് എവിടെ പോണ?
ഞാൻ ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്ക് കയറാൻ പറഞ്ഞ, ഒമ്പത് മണിക്ക് കയറാൻ പറഞ്ഞിരുന്നേട്ടാ.
നീ വാ.
അപ്പൊ ലൈവ് ഇട്ട്.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞല്ലേ എവിടെ കയറായി.
ആ, ഞാൻ വിചാരിച്ചു എപ്പോ ഭരിക്കും നീ, അതാണ് ഞാൻ ഒമ്പത് മണിക്ക് കയറാൻ പോയത്. എപ്പോ ഭരിക്കും ചോദിച്ചു.
എഫ് എഫ് ഞാൻ പറഞ്ഞില്ലടാ അളിയ നിന്റെ അടുത്ത്. എഫ് എഫ് ഞാൻ പറഞ്ഞില്ല.
എപ്പോ ഉണ്ടാ? എപ്പോ ലൈവ് ഉണ്ടാ? എന്നിട്ട് ചലഞ്ച് ഇട്ടോ.
എഫ് എഫ് കാണും, ഓ ഉണ്ടായിരിക്കും.
ഓക്കെ ഓക്കെ, എടാ ഇടണ ഒരു പത്ത് മണിക്ക് ഇടണല്ലേ?
ഇത് കഴിയുമ്പോൾ എന്തായാലും കുറേ സമയമാവൂലേ. എടാ നീ അവൾ ഒരിടത്ത് നിൽക്കുക. Okay okay, set set.
ഏ, അവന്റെ ലുക്ക് മാറ്റിയടാ.
ചാറ്റ ഇന്ന് ഓഫ് റോഡ് മിഷനെ.
തോമസ് ഷെൽബിയടാ.
അയ്യോ ഇതേടാ അറബി
ഏ, തോമസ് ഷെൽബിയടാ തന്നെ ഞാൻ.
തോമസ് ഷെൽബി അതിപ്പം ഇടയ്ക്ക് ലുക്ക് മാറ്റിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്റെ വണ്ടി കൊള്ളാമോ?
ആ വണ്ടി കയറി ഓഫ് റോഡ് പോയാലോ?
ഈ വണ്ടി കൊള്ളാമോ? ഓഫ് റോഡ് വണ്ടി കൊള്ളാമോ?
ഏത് ഈ പച്ചയാ?
പച്ച പച്ച.
പച്ച കൊള്ളാം കൊള്ളാം ചേട്ടി, പച്ച കൊള്ളാടാ കേട്ടോ, കൊള്ളാം കൊള്ളാം. എല്ലാം അല്ല എല്ലാം അല്ല.
Okay okay
വാ കയറി കയറി കയറി, ഞാൻ പോട്ട് പോട്ട്. നിന്റെ വണ്ടി എടുത്തോണ്ട് ഓഫ് റോഡ് പോണ്ടേ?
okay
വാ വാ വാ
okay okay okay.
ചേട്ടാ, ഇന്നത്തെ മിഷൻ കംപ്ലീറ്റ് ആക്കാൻ ചേട്ടെ ഈ ഉണ്ണ മാറ്റട്ടെ. വാ കയറാം, കയറി കയറി വാ വാ.
എന്നാ വരല്ലേ, വരണോ?
അറബി നീ പറഞ്ഞ പറഞ്ഞ ടയറാണെ അളി ഇട്ടയക്കണം, നോക്കാം.
വാ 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 വാ.
ഓക്കെ ഞാൻ വരുവാ വരുവാ.
അളിയെ ടയർ കൊള്ളാല്ല.
ഓ പറ, ഇതിപ്പോ വളവിന് ഓഫ് റോഡ് ടയറാണ് ഇത് വളവില്ല, നേരെ സ്ട്രൈറ്റ് പോകുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഞാൻ അന്ന് കാണുന്ന അളിയെ വണ്ടി പുണ്ണ വളഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞൊക്കെ പോയി.
ഓ ഓ അത് ഇത് ടയർ മാറ്റത്തുണ്ടാണ്.
ഞാൻ അതൊന്നും ഓർത്തില്ല.
നീ ടയർ സീറോ ആക്കിയാണ് ഇട്ടിരുന്ന, സീറോ ആക്കിയാണ് നീ ടയർ ഇട്ടിരുന്ന.
ഞാൻ മറ്റേ ടൂറിംഗ് എന്ന് പറഞ്ഞ ഒരെണ്ണം ഉണ്ടല്ലോ, അതാണ് ഇട്ടിരുന്നത്.
ഓ അതാണ് വളഞ്ഞു പോകുന്നത്.
അതാണ് വളഞ്ഞു പോയ. ഇത് കണ്ട സ്ട്രെയിറ്റ് പോണം, വളവ് തിരിവൊന്നുമില്ല.
ഓ
നീ ഓഫ് റോഡ് കയറുമ്പോൾ അറിയാം.
വളയില്ല, അത് ഓഫ് റോഡ് വളയില്ല.
എവിടെ ഇത് അങ്ങ് എത്തി?
ഡ്രൈവേഴ്സേ പാസഞ്ചർ. എടാ നിന്നെ വെച്ചോണ്ട് പോണ കളിയാ, എന്നാലേ നൂറ്റമ്പത് രൂപ കിട്ടും.
ഓക്കെ ഓക്കെ, അപ്പം നിന്നെ വെച്ചോണ്ട് പോവാ. അത് പോവാം പോവാ. ഈ ആ
ഇടിച്ചതാ വണ്ടി.
ഇല്ല ഇല്ല ഇടിച്ചില്ല, വളച്ച് നിർത്തി. എടാ അറബി എവിടെയാടാ?
ഈ സ്പീഡ് കുറവാണ്ടാ ഈ വണ്ടിക്ക്, ഇത് സ്പീഡ് കുറവാണ്, മാനുവൽ ഗിയർ ആണ്.
നീ നീ സ്പീഡ് കുറച്ചിട്ടേക്കണ, സ്പീഡ് കുറച്ചിട്ടേക്കണ.
സ്പീഡ് എഞ്ചിനൊന്നും ഞാൻ വെച്ചിട്ടില്ല ഇതിന്റെ അകത്ത്.
എഞ്ചിൻ വെച്ചിട്ടില്ല, എഞ്ചിൻ ഇല്ല അതിൻ്റെ അകത്തപ്പം. എഞ്ചിൻ ഇല്ലാത്ത വണ്ടിയാ.
എഞ്ചിൻ
ഏ
ആ എഞ്ചിൻ ഓൾറെഡി അവർ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഞാൻ വേ- മാറ്റി വെച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഓ അങ്ങനെ ഞാൻ വെച്ച എഞ്ചിൻ ഇല്ലെന്ന് പറഞ്ഞിട്ട്.
അല്ലേ
ആ ഇല്ലല്ല, പോയില്ല പോയില്ല. ഓക്കെ വാ വാ വാ.
ആ ഞാൻ എടുത്ത ഞാൻ എടു- എടുത്തെന്ന് പറഞ്ഞ ഒരു വണ്ടി ഉണ്ടല്ലോ ഇപ്പൊ ബെൻസിന്റെ, അതിൽ എഞ്ചിൻ ഇല്ലായിരുന്നു, മേടിച്ചപ്പോഴേ എഞ്ചിൻ ഇല്ലായിരുന്നു.
ഏ അതെന്ത് വണ്ടി? എഞ്ചിനില്ലാത്ത വണ്ടിയാ?
ഓ ഓ എഞ്ചിനില്ലാത്ത വണ്ടിയാ. ഞാൻ പിന്നെ ഒരു ലക്ഷത്തിന്റെ എഞ്ചിൻ വെച്ച് എന്റെ അത്.
സ്പീഡ് സ്പീഡുണ്ടോ? സ്പീഡുണ്ടോ?
ഓ സ്പീഡ് അത്യാവശ്യം ഉണ്ടല്ലോ, അത് മുന്നൂറ്റി അറുപതിൽ കയറും മാക്സിമം.
ആ നല്ല സ്പീഡാണ്, മുന്നൂറ്ററുപത് നല്ല സ്പീഡാണ്. എവിടെയാടാ അവൻ?
ഹോഴ്സ് പവർ ഞാൻ നോക്കി.
എടാ അവൻ അവിടെ കിടക്കണേ ഉള്ളു, കണ്ടാടാ നിങ്ങള്. ഇവൻ വരവൂലടാ.
സ്പീഡ് കുറവല്ലേ, സ്പീഡ് കുറവ്, സ്പീഡ് കുറവ്, വണ്ടി സ്പീഡ് കുറവ് ഞാൻ പറഞ്ഞില്ലേ.
കണ്ടല്ലേ എവ എവിടെ കിടക്കണ നിങ്ങൾ കണ്ടല്ലേ ചാറ്റേ? കണ്ടല്ലേ കണ്ടല്ലേ?
സ്പീഡ് കുറവല്ലേ. ആ വന്ന് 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 സ്പീഡ് കുറവ്, സ്പീഡ് കുറവ്.
ആ വേണ്ട, ഒരു പച്ച വണ്ടി.
എന്നാണ്.
ഓ മാർട്ട് അറബി കുഴി പോവേ. ആ ഓക്കെ,
പോയില്ല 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 പോയില്ല.
എനിക്ക് അങ്ങോട്ട് കേട്ട് കേട്ട്.
വണ്ടി ചെറുതായിട്ടൊന്ന് ഇടിച്ചളിയ.
ഈ ഡേ അതങ്ങ് ഓഫ് റോഡ് കഴിയുമ്പോൾ അവിടെ സ്ഥലമുണ്ട് അങ്ങോട്ട്, അപ്പം സെറ്റ്.
ആ പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ? അത് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ?
നീ വാ, ഓടിച്ചു പോവാ. ഓടിച്ചു വിടുന്ന ആദ്യം അങ്ങ് ഇറങ്ങണ്ടേ. വാ വാ വാ. ഇപ്പൊ വള വലിയ സീനില്ല കേട്ടോ ഓഫ് റോഡ്.
എത്ര കിലോമീറ്റർ? ഓ
അയ്യോ പോയില്ല, അയ്യോ പോയി, ഇല്ല ഇല്ല പോയില്ല.
അളെ പറഞ്ഞില്ലേ ഇത് ടയർ വളവില്ല, ഓഫ് റോഡ് ടയറാണ്.
ടയർ വളഞ്ഞില്ല, മറ്റേതാണെ വളഞ്ഞങ്ങ് പോയനെ.
ഓ
എടാ ഇവൻ വരണില്ല, കണ്ടാ നിങ്ങള്? നിങ്ങൾ കണ്ടല്ലോ ചാറ്റേ.
പറഞ്ഞ പറഞ്ഞു വന്നോണ്ടിരിക്കുന്നത് സ്പീഡ് കുറവളിയാ. പതുക്കെ വരട്ടെ, പതുക്കെ വരട്ടെ, പതുക്കെ വരട്ടെ.
അതെ ഏണ്ട ഒരു പച്ച വണ്ടി പറഞ്ഞ. ആ വാ വാ. അറബി
പറ പറ.
ക്യാപ്റ്റനാ,
ഏ
ക്യാപ്റ്റൻ കുണ്ണ.
എന്താണ് അവനാണ് നേരത്തെ ഡിസ്കോർഡിൽ വിളിച്ചത്?
ഏ
അവനാണ് നേരത്തെ ഡിസ്കോർഡിൽ വിളിച്ചത്.
കേൾക്കാൻ പറ്റില്ല. അവനെ അവനാണ് ഡിസ്കോർഡ് വിളിച്ചതെന്നാ?
അതെ, അവനാണ് നേരത്തെ ഡിസ്കോർഡിൽ വിളിച്ചത് നീ അവനെ.
ഡിസ്കോർഡിൽ വിളിച്ച നിന്നെയല്ലേ?
എന്നെ നേരത്തെ ഡിസ്കോർഡിൽ വിളിച്ചായിരുന്നു.
ഞാൻ നീ ലൈവിന്റെ തുടക്കം നോക്കി ഞാൻ ഡിസ്കോർഡിൽ കയറി കുറേ നേരം നിന്ന് നീ വരുമെന്ന് വിചാരിച്ച്.
ഞാൻ വെച്ചെങ്കിൽ ക്യാപ്റ്റൻ വിളിച്ചിരിക്കുന്നു.
ക്യാപ്റ്റൻ വന്നില്ല.
ഏ നെറ്റ്വർക്ക് ഇഷ്യൂസാ?
ഏ
ഇതെന്തരി?
എന്തേര്?
ഞാൻ ഓട്ടോമാറ്റിക് ബാക്കടിച്ചു വന്നു.
എടാ ബേക്കടിച്ച് പോവാടാ അവൻ. കണ്ടല്ല ചാറ്റേ, കണ്ടല്ല, ബേക്കടിച്ച് പോയേ.
എടാ എനിക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നു, എന്തിന് നെറ്റ്വർക്ക് ഇഷ്യൂസ് എന്ന് പറഞ്ഞ നോട്ടിഫിക്കേഷൻ വന്ന്.
ഓ ഇവിടെ ഇടിച്ച് കയറി
അതാ ഒന്നുകൂടെ ഒന്നുകൂടെ ബാക്കടിച്ച് ഒന്നുകൂടെ. എനിക്ക് എന്തിനാ ബഗ്ഗടിച്ച് തിരിച്ചു ലോബിയിൽ വന്നു.
ചാറ്റ. ബഗ്ഗടിച്ചല്ല, നെറ്റില്ലാത്തതാ ലൊട്ട ഇടത്ത് പോയിരുന്നു ചാറ്റ, അതായിരിക്കും.
നെറ്റ് കൊണ്ട് നെറ്റ് നെറ്റിന്റെ ഒരു ജി ബി പോലും തീരുന്നില്ല അളിയാ.
പിന്നെ എങ്ങനെയാണ് അത് അങ്ങനെ ആവണ അളിയ അറബി?
എന്താ എന്താ ബഗ്? കറങ്ങട്ടെ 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 കറങ്ങ.
ഈ ഉറപ്പെടുന്നേ. അറബി വരണില്ല കേട്ടോ. അറബി വിളിച്ചിട്ട് അറബീനെ കുറേ ആളിന് സി പി എം കളിക്കാൻ വിളിച്ചിട്ട് അറബി കണ്ട ബേക്കടിച്ചു പോയി, ബേക്കടിച്ചു പോയടാ, ബേക്കടിച്ചു പോയി കണ്ടല്ലേ.
നെറ്റ്വർക്ക് എററാണ്, വെയിറ്റ് ആയി പോയി. ഞാൻ വേക്കടിച്ചില്ല അളിയാ, അത് ഓട്ടോമാറ്റിക് വേക്കടിച്ച് വന്നു.
അവന് കളിക്കാനെന്ന് പോയടാ, അവൻ കളിക്കാനെന്ന് പോയാ. C P M C P M അടുത്തെന്ന് തോന്നുന്നു അറബിക്ക്, സി പി എം അടുത്തെന്ന് തോന്നുന്നു.
പോയി വേക്കോട്ട് വേക്കടിച്ച്
ക്യാപ്റ്റൻ പുണ്ണേനെ പോലെ. അറബി പോകണ്ട, അറബി പോകണം, കളിക്കാൻ വയ്യ. അറബി കണ്ട ബേക്കടിച്ചു പോയി. കണ്ട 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 കള്ളം പറഞ്ഞില്ല, കണ്ടല്ലേ.
പോയില്ല. കറങ്ങുന്നു കറങ്ങുന്നു. എന്തിനാ ബഗ് അടിക്കുന്നു എനിക്ക്?
നിനക്ക് ബഗ് അടിക്കും അറബി. നിനക്ക് ഒരു ജി ബി പോലും തീർന്നില്ല, എന്നെ നിനക്ക് നെറ്റ് പോയത്.
അത് ഞാൻ ഇറങ്ങിയിട്ടൊന്ന് കയറട്ടെ, ഇറങ്ങിയിട്ട് കയറട്ടെ, ഇറങ്ങിയിട്ട് കയറട്ടെ, ഇറങ്ങിയിട്ട് കയറട്ടെ.
നീ ഓൾറെഡി ഇറങ്ങി, നീ എങ്ങാട്ട് കയറായി?
എന്തിനാ സീൻ
ഇറങ്ങിപ്പോയി നീ ഗെയിമിൽ നിന്ന്. അറബി
അളിയാ? നീറ്റാക്ക് എന്തിനാ ബഗ് അടിച്ച് ഞാൻ ഒന്നുകൂടെ ഗെയിമിൽ കയറിക്കൊണ്ടിരിക്കുന്നത്?
അറബി
പറ.
നിന്റെ ബി ജി എം ഐ ഉണ്ടോ അറബി?
തീരുമാനം എടുത്തന്ന് അന്നേ എടുത്ത് കളഞ്ഞില്ലേ?
Okay okay okay.
എടാ ഇത് അന്നേ അന്നേ എടുത്ത് അന്നേ എടുത്ത് ഞാൻ കളഞ്ഞു.
നീ വാ എടാ, വന്നില്ല എടാ. ഞാൻ ഇപ്പം മിഷൻ കംപ്ലീറ്റ് ആക്കി ചേട്ടൻ നിങ്ങൾ കണ്ടോ? ഞാൻ എന്നെ പറയില്ലേ, ഞാൻ വിളിച്ചിട്ടുണ്ടേ.
അതെ കറങ്ങുന്നതാണ് ഇത് ഗെയിമിന്റെ ഇത് കറങ്ങുന്നത്.
നീ ഇവനെ വിളിച്ചിട്ട് നിങ്ങൾ പറയില്ലേ?
ഈ ബഗ് അടിച്ചിരിക്കുന്നത്.
ഉറപ്പെടുന്നു. ഓ ഇടിച്ചേ മലയാളി.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
ഇത് ഉണ്ണ, ഇത് ഇടിക്കാണല്ലോ, ഇത് എന്തൊരൊട്ടാ. ഇത് ചോദിച്ചു എടാ, മറ്റൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ നമുക്കില്ല. അങ്ങോട്ട് പോയി നോക്കാം, അങ്ങോട്ട് പോയി നോക്കാം. ഓ
മൾട്ടിപ്ലെയർ ക്ലാസ് അമ്പത്തഞ്ച് അമ്പത്തഞ്ച്.
അറബി ഉണ്ടല്ല.
ചാച്ചാ ഞാൻ ജോലി വെയിറ്റ് ഇത് ബഗ് അടിച്ച് വന്നാ അതാണ്.
ഈ ഉറപ്പെടുന്നേ. എടാ എൻ്റെ കൂടെ ഇരുന്ന ചാറ്റ്
പൊന്നേ, ഇത് ഞാൻ എടുത്തൊരു കളയി കളിയായിരുന്നു.
കേട്ടല്ലേ ചാറ്റ്? അറബിക്ക് മടുത്ത് കേട്ടാ, കളയൂന്ന് വരെ പറഞ്ഞു കേട്ടാ, ലൈവിൽ പറഞ്ഞ് അനൗൺസ് ചെയ്തേ കേട്ടാ, വിരമിക്കാൻ പോണേ, വിരമിച്ചേ കേട്ടാ, കളയൂന്ന് പറഞ്ഞിട്ടുണ്ടേ.
എടാ, ഈ ചാ- ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, മൾട്ടിപ്ലെയർ കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
കേട്ടല്ലേ ചാറ്റേ? കേട്ടല്ലേ? കേട്ടല്ലേ?
ഞാൻ എന്തിനാ ബഗ്ഗടിക്കുന്നത്?
കേട്ടല്ലേ ചാറ്റേ? ബഗ്ഗൊന്നും അല്ല, അവന് കളിക്കാൻ വരാൻ വയ്യ. കണ്ടല്ലേ ചാറ്റേ? ഇനി ഞാൻ വിളിച്ചിട്ട് ഞാൻ വിളിക്കാത്തയാണെന്ന് പറയല്ലേ, നിങ്ങൾ കണ്ടല്ലേ?
എടാ, അന്നത്തെ പോലെ എന്തിനാണ് ഞാൻ?
എന്തൊക്കെ ഞാൻ ഇവിടെ കേട്ടോണ്ടിരിക്കണ ലൈവില്.
എടാ, എനിക്ക് അന്ന് നമ്മൾ നിന്നില്ലേ അതുപോലെയാണ്. അന്ന് നമ്മൾ ഒരു ഒരു അന്ന് കളിച്ച കറങ്ങി നിന്നില്ലേ അതുപോലെയാണ് എനിക്ക്.
എന്ന് കറങ്ങി ഇന്നു നീ എന്തിനു പറയണ?
എടാ, അന്ന് പറ്റില്ല, അന്ന് പറ്റില്ല, അന്ന് കറങ്ങി നിന്നില്ലേ ഒരു ദിവസം. അന്ന് കേറിയ പിന്നെ ഗെയിമിൽ.
എടാ ഈ മിഷൻ മൂന്ന എടാ ആ
ഓക്കെ, പന്തര വന്ന് അമ്പത്തഞ്ച് അമ്പത്തഞ്ച് പാസ് അടിച്ച്.
മൂന്നേ പോയിന്റ് മൂന്നേ ചാറ്റേ. ഇനി നാലാവാൻ കുറച്ചുകൂടെ മതിയേ, നാലാവാൻ കുറച്ചുകൂടെ മതിയേ ചാറ്റേ. നോക്കാം നോക്കാം.
ഓക്കെ, അപ്പൊ ഒരു പോരെ, ഓടി ഓടി ഓടി
ഓ എടാ ടയർ.
ഓടി.
ഓ ചേട്ടാ സീരിയസ്ലി പറയും, ടയർ ഉള്ളതുകൊണ്ട് കൊള്ളാം കേട്ടോ, കാര്യം പറയാല്ലേ, മറ്റേതായിരുന്ന സീനായി.
ഓക്കെ, വന്നിട്ടുണ്ട്. വന്ന് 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 ഞാൻ വന്ന് ഞാൻ വന്ന് ഞാൻ വന്നു.
എടാ ഇനിയോ എവിടെ നിൽക്കുക നിൽക്കുക നിൽക്കുക, ഇപ്പം കാണിച്ചു തരാൻ വെച്ചിട്ട് നോക്കിയോ നോക്കിയോട്ടാ. എവിടെ നിൽക്കണമേ ചേട്ടാ? കണ്ടല്ലേ എവിടെയാണ് നിൽക്കണേന്ന്?
ഉം.
ഇനി ഇവിടെ നാം വണ്ടിയും മറ്റേ ഓടിച്ച് ഇനി എത്തുമ്പോഴത്തേക്ക് എന്തായാലും മിഷൻ കഴിയും.
ഞങ്ങ വരണ്ടേ?
ചേട്ടേ കണ്ടല്ല, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും അങ്ങ് ഓടിക്കട്ടെ ചേട്ടേ. എടാ ഇനി നീ ഒന്ന് ഞാൻ അവനെ വിളിച്ചില്ലെന്ന് പറയല്ലേ.
അളിയാ, എന്ന് വരട്ടെ.
ഉയ്യോ എങ്ങോട്ട് പോണേ? ഈ ടയർ കൊള്ളാം ചേട്ടേ, സീരിയസ്ലി പറഞ്ഞ ഈ ടയർ കൊള്ളാം.
കറി. അളിയാ, ഇത്
ടൈമിങ് എടാ ടൈമിങ്. അറബി
പറളിയാ.
നീ അവിടെ നിന്ന് മാറിയിരി, കുടുംബ ശബ്ദം മൊത്തം ലൈവിൽ കിട്ടുവാണേ.
ഞാൻ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരു സെക്കൻഡ് വെയിറ്റ് ആയി.
ചേട്ടേ ഇതൊന്നും എനിക്ക് മ്യൂട്ട് ചെയ്യാൻ അറിഞ്ഞുകൂടെ?
എന്തിനാ?
ഇത്രയും വലിയ ശബ്ദമൊക്കെ ഇടയ്ക്ക് കയറി വന്നാ ഈ മ്യൂട്ട് ചെയ്യണം എങ്ങനെ ഇരുന്ന് ഏ ഉറപ്പേടുന്നേ. എടാ ഞാൻ ഓഫ് റോഡ് ഇറങ്ങി കയറി വരുമ്പോഴത്തേക്ക് നോക്കിയോ ചേട്ടേ, അടുത്ത മിഷൻ മിഷനൂടെ കംപ്ലീറ്റ് ആക്കി. ഇത് ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് പെട്ടെന്ന് മിഷൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നതാണ്. ഈ ഓഫ് റോഡ് ഈ ഈ ടയറങ്ങെടുത്ത് ഇട്ടാൽ മതിയായിരുന്നു. ഞാൻ ഇതാ ഓർത്തില്ല, കാര്യം പറയാല്ല, ഞാൻ കാര്യം പറയല്ലേ. ഈ ഓഫ് റോഡിൻ്റെ ഈ സാധനം ഉള്ളതുകൊണ്ടാണ് ഇത് അന്ന് കുറേ പാടുപെട്ട്. അന്ന് മുപ്പത് മിനിറ്റൊക്കെ കിടന്ന് ഓടിച്ചില്ലേ, അത് ഭയങ്കര മണ്ടത്തരമായിരുന്നു. ഈ ടയറങ്ങെടുത്ത് വെച്ചിരുന്നാൽ മതിയായിരുന്നു. ഉയ്യോ ഏ ഏ ഓ ഇടിച്ച്. എടാ നിൽക്കേ, ഇവിടെ നിന്ന് ഇറങ്ങണം. ഇവിടെ നിന്ന് ഇറങ്ങണമെങ്കിൽ പെട്ടെന്ന് അങ്ങ് മറ്റേ മലയും കല്ലും ഉണ്ണ എല്ലാം കൂടെ കയറി അങ്ങ് പോകാം. നിൽക്കേ, ഒരു കാര്യം ചെയ്യാം. ഇതല്ലേ സ്ഥലം? ഇവിടോട്ട് എത്തണം. ഇവിടെ നിന്ന് എത്തണമെങ്കിൽ വേണ്ട, ഇതിൽ കയറാൻ പറ്റുമോ?